ഇതിൻ്റെ ഉള്ളിൽ ഇനി നൂലൊക്കെ വരും, അല്ലെങ്കിൽ മടക്കുമല്ലേ?
അല്ല, നൂല്
നൂല് വരും. ഇതിൻ്റെ റേറ്റൊക്കെ എങ്ങനെ വരിക?
ഇതിന് നമ്മൾ കൊടു നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഏഴ് റുപ്യ.
ഏഴായിരം റുപ്യ. ഇത് എത്ര മുഴ ഉണ്ടാ? ഏഴോ
എട്ട് എത്ര ഒക്കെ ഉണ്ട്, എത്ര എട്ട് ഒക്കെ ഉണ്ട്.
എട്ടര മുഴോ?
അഞ്ച് കിലോ ഈയ ഉണ്ടാവും, അഞ്ച് കിലോ നാലര കിലോ ഈയ ഉണ്ടാവും.
ഏ ഉം. പിന്നെ വീശി വീശി ഇതാകുമ്പോൾ ഇങ്ങനെ വെയിറ്റ് ഇങ്ങനെ കുറയും അല്ലേ?
റേറ്റ് കുറയൊന്നുമില്ല,
വെള്ളത്തിൽ ഉപ്പ് വെള്ളത്തിലാകുമ്പോൾ.
അങ്ങനൊന്നും.
ആ
കുറേ കാലം കഴിയുമ്പോൾ ഈയത്തിന് ഒരു തേയ്മാനം വരും.
ഉം. എത്ര കാലം കിട്ടൊരു വല? ഒരു സീസണോ?
പല നിങ്ങളെ ഒരു സീസണൊന്നുമല്ല, പല നിങ്ങളെ കൊണ്ടെടുക്കൽ പോകണം നിൽക്കും.
ഉം. ഉം.
നിങ്ങൾ കല്ലുമ്മലും ചിപ്പിമ്മലും ഇട്ട് വലിച്ചാൽ വല ഞാൻ പണിയിട്ടു.
ഉം. ആദ്യം ഈ പണി തന്നെ
ആ ഞാൻ ഈ പണിക്കാരനാണ്.
ഇതിൻ്റെ പണി മാത്രം?
ഏ അല്ല, ഞാൻ കടലിൽ മീൻ പിടിക്കാൻ പോണ, കടലിൽ പോയതിലൊക്കെ സ്ഥിരമായി.
ആ ആ അതിൻ്റെ പുറ അതിൻ്റെ പുറമുള്ളതാ അല്ലേ ഇത്?
ഏ
നിങ്ങൾക്ക് വേണ്ടി തുന്നാണോ അല്ലെങ്കിൽ?
അല്ല, ഇതാ വന്നാലാരും കൊടുക്കും, അല്ല നമ്മളെടുക്കും.
ഉം. ഉം.
ഞാൻ പോയതിൽ സ്ഥിരമായിട്ട് കല്ലായി പോയാൽ മീൻ പിടിക്കുന്ന ആളാണ്.
ആ നിങ്ങളുടെ വീട് ഇവിടെ തന്നെ?
തറവാടാണ് കാണുന്നത്.
ആ
ഞാൻ താമസിക്കുന്ന റോഡിൻ്റെ കേക്ക്, മറ്റേ റോഡിൻ്റെ കേക്ക്
എവിടെ?
ഇപ്പഴ റോഡുണ്ട് ചെറിയ
ആ ഈ ഇതിൻ്റെ ഖബർസ്ഥാൻ്റെ ബാക്കിൽ കൂടെയുള്ള റോഡ്.
അപ്പുറം കൂടെ റോഡ് അതിൻ്റെ അവിടെ.
ആ ഉം.